നമസ്കാരം. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതായത് ദോഷം അടുക്കുമ്പോൾ പലതും ചെയ്ത് കൂട്ടാൻ തോന്നും, കാലക്കേട് വരുമ്പോൾ പലതും നല്ല കാര്യങ്ങളും തെറ്റായിട്ട് ചെയ്യണം എന്ന് തോന്നും. അങ്ങനെ ഒരു പൊലിവാൽ പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഒരു കാരണവുമില്ലാതെ ഭീകരരെ വിട്ട് ഇന്ത്യയെ ആക്രമിക്കുവാനും കശ്മീർ പിടിച്ചെടുക്കുവാനുമുള്ള ശ്രമം നടത്തിയത് വലിയ തോതിൽ ഇപ്പോൾ പാകിസ്ഥാന് തിരിച്ചടിയായി മാറുന്ന പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയെ വെറുപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു യുദ്ധം അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഒരു ഭീകര ആക്രമണം നടത്തിയത് കൊണ്ട് മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പാകിസ്ഥാന് എതിരായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇസ്രയേലാണ് അത്തരത്തിലുള്ള ആദ്യ പിന്തുണയുമായി ഇന്ത്യയുടെ അടുത്തേക്ക് എത്തിയത്. പാകിസ്ഥാനുള്ള ശക്തമായ ഒരു വെല്ലുവിളി എന്ന രീതിയിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ശക്തമായ ഭാഷയിൽ പാകിസ്ഥാനോട് തിരിച്ചടിച്ചത്. ഇന്ത്യ എപ്പോഴും ഞങ്ങളുടെ സുഹൃത്താണ്, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്, അതുകൊണ്ട് ഇന്ത്യയെ തൊടുന്നത് ഇനി സൂക്ഷിച്ചു മതി. അത്തരത്തിൽ ഒരു പ്രവണത ഇനിയുണ്ടായാൽ ആദ്യം നിങ്ങളുമായിട്ട് സന്ധിയില്ലാ സമരത്തിന് ഇറങ്ങുന്നത് ഞങ്ങൾ ആയിരിക്കും എന്നാണ് ഇസ്രയേൽ തുറന്നു പറഞ്ഞത്. അതായത് ഇനി ഇത്തരം ഒരു നടപടി ഉണ്ടായാൽ തങ്ങൾ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ പാകിസ്ഥാന് നേരെ ശക്തമായി തിരിയും എന്നൊരു താക്കീത് കൂടി ഇസ്രയേൽ നൽകുകയുണ്ടായി. അങ്ങനെ അതുപോലെ മറ്റ് പല രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം ഈ പാകിസ്ഥാൻ്റെ ഭീകരരെ വളർത്തുന്ന മനോഭാവമാണ്, ഭീകരരെ തുറന്നുവിടുന്ന മനോഭാവമാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യക്ക് അതുകൊണ്ട് കിട്ടിയ കയ്യടി വളരെ വലുതാണ്. ഭീകരർക്ക് നേരെയുള്ള ഒരു ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. ഭീകരരെ ലോകത്തിൽ നിന്നും തുരത്താനുള്ള ഒരു ശക്തിയായി ഇന്ത്യ മാറുന്നു എന്നുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം അത് മറ്റു പല രാജ്യങ്ങളെയും ഇന്ത്യയോട് ചേർത്ത് നിർത്താൻ വലിയ ഉത്സാഹം കാണിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ ചൈനയും ജപ്പാനും റഷ്യയുമൊക്കെ റഷ്യ വരെ ഇന്ത്യയോട് വലിയ അനുകൂലമായ സമീപനത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനൊക്കെയും കാരണമായിട്ടിരിക്കുന്നത് ഈ പാകിസ്ഥാൻ്റെ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമില്ലാതെ ഒരു കാരണവുമില്ലാതെയുള്ള ഇത്തരത്തിലുള്ള ഒരു ആക്രമണം, അതായത് കശ്മീർ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഭീകരരെ തുറന്നുവിടുകയും ഏകദേശം 10-27ഓളം പേരെ, നിരായുധരായ 27ഓളം വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുക വഴി അത്തരത്തിലുള്ള ഒരു നീക്കമാണ് പാകിസ്ഥാൻ നടത്തുന്നത് എന്നും ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഭീകരരെ തുറന്നുവിടുകയും ഒരു ഭീകരാക്രമണം മറ്റു രാജ്യങ്ങളിലേക്ക് നടത്തുകയും ചെയ്യാൻ പാകിസ്ഥാനെ കെൽപ്പില്ലാതാക്കി തീർക്കുക എന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് മറ്റു പല രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഡച്ച് MP അത്തരത്തിലുള്ള ഒരു തുറന്ന സമീപനവുമായി രംഗത്തെത്തിയത് ഇത് പാകിസ്ഥാന് നേരെയുള്ള ശക്തമായ ഒരു താക്കീത് കൂടിയാവുകയാണ്. അത്തരത്തിൽ പല നേതാക്കളും ഇപ്പോൾ ഇന്ത്യയെ ആശ്ലേഷിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ലോകരാജ്യങ്ങളിൽ ഒരു 70% രാജ്യങ്ങളും ഇന്ത്യക്ക് പിന്തുണയുമായി വന്നുവെങ്കിൽ അത് ഇന്ത്യയുടെ സുതാര്യതയുടെ കൂടി ഒരു എടുത്തു പറയലാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യ നോക്കിയിരിക്കില്ല. വലിയ തോതിലുള്ള സൈനിക ശേഷി ഇന്ത്യക്കുണ്ട് എന്ന് ഈ ഒരു ചെറിയ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാന് നേരെ പ്രയോഗിച്ച ആ ആക്രമണ ഉത്സുകത കൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾക്ക് മനസ്സിലായി. കാരണം വെറുതെ ഇരുന്നാൽ ഇന്ത്യ വളരെ ശാന്തമായി നിൽക്കും. പക്ഷേ അവർക്കെതിരെ ഒരു കാരണവുമില്ല പ്രകോപനമുണ്ടാക്കിയാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഇന്ത്യക്കുണ്ട്. കാരണമില്ലാതെ പക്ഷേ ചൊറിയാൻ ഇന്ത്യ ചെല്ലില്ല. ഇന്ത്യയെ ചൊറിഞ്ഞാൽ വലിയ തോതിലുള്ള ഭീഷണി തന്നെ നേരിടേണ്ടി വരും എന്നുള്ള ഒരു സൂചന കൂടിയായിരുന്നു പാകിസ്ഥാന് ഇന്ത്യ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോടുള്ള അനുകൂലമായ, ഇത്രനാളും പ്രതികൂലമായ സമീപനമുണ്ടായ രാജ്യങ്ങൾക്ക് പോലും ഇപ്പോൾ ഇന്ത്യയോട് അനുകൂലമായ ഒരു സമീപനത്തിലേക്ക് നീങ്ങി. അത് നേരെ തിരിച്ചടിയായത് പാകിസ്ഥാനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പാകിസ്ഥാൻ്റെ ഇത്തരത്തിലുള്ള മനോഭാവം, ഇത്തരത്തിലുള്ള ഭീകര ആക്രമണം വളർത്തുന്നതിനുള്ള മനോഭാവം അത് പല രാജ്യങ്ങൾക്കും പാകിസ്ഥാനെ എതിരെ തിരിയുന്നതിനുള്ള ഒരു പ്രവണത കൂടി ഉണ്ടായി. ഇനിയൊരു യുദ്ധമുണ്ടായാൽ അല്ലെങ്കിൽ ഇനിയൊരു ആക്രമണമുണ്ടായാൽ ഒരു കാരണവശാലും ഇന്ത്യ ഒറ്റയ്ക്കായിരിക്കില്ല. ഇന്ത്യയോട് ചേർന്ന് നിൽക്കാൻ ഒരുപാട് ലോക രാജ്യങ്ങൾ ഉണ്ട് എന്ന് കൂടി തെളിയിക്കുന്നതായിരുന്നു ഈ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്കിടെയുണ്ടായ ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ്റെ ആക്രമണവും പിന്നീട് ഇന്ത്യ നടത്തിയ തുടർ ആക്രമണവും എന്ന് തന്നെ പറയേണ്ടി വരും.